മിഡിൽ ഈസ്റ്റിൽ കടലിലും കരയിലും ക്യാമ്പ് ചെയ്യുന്ന ഏതെങ്കിലും അമേരിക്കൻ വ്യൂഹത്തെ ആക്രമിച്ചാൽ ഇറാൻ ബാക്കിയുണ്ടാകില്ലെന്ന് ട്രംപിന്റെ മുന്നറിയിപ്പ്. അമേരിക്ക ഇതുവരെ ഈ യുദ്ധത്തിൽ നേരിട്ടിട്ടില്ല. എന്നാൽ നേരിട്ട് ഞങ്ങളെ ഈ യുദ്ധത്തിലേക്ക് ഇറാൻ വലിച്ചിഴക്കരുത്. അങ്ങനെ വന്നാൽ ഇറാൻ അമേരിക്കയുടെ ഇതുവരെ ലോകം കാണാത്ത വൻ സൈനിക ശക്തി അനുഭവിച്ചറിയും. അമേരിക്കയെ ആക്രമിച്ചാൽ എന്ത് ചെയ്യാനും ഞങ്ങൾ മടിക്കില്ലെന്നും ടെഹ്റാന് മുന്നറിയിപ്പ് നൽകി. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ, അതായത് ഉദിക്കുന്ന സിംഹം എന്നാണ് ഇസ്രയേൽ ഇറാനിൽ നടത്തുന്ന യുദ്ധത്തിനിട്ട പേര്. ഇസ്രയേൽ എന്ന സിംഹം ഉദിച്ചുയരുകയാണ് മിഡിൽ ഈസ്റ്റിൽ എന്ന് തന്നെ ഇതിന്റെ സാരം. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ ഇറാനിൽ ഇസ്രയേൽ അടുത്തിടെ നടത്തിയ വൻ വ്യോമാക്രമണങ്ങളിൽ അമേരിക്ക നേരിട്ട് പങ്കെടുത്തിട്ടില്ല. നിലവിലെ ഇറാൻ ഇസ്രയേൽ പോരാട്ടം ഇത് മിഡിൽ ഈസ്റ്റ് മേഖലയിലുടനീളം വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾക്ക് കാരണമായി. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലാണ് ഇറാനും ആയത്തുള്ള ഖൊമേനിക്കും കനത്ത താക്കീത് നൽകിയിരിക്കുന്നത്. ഇറാനിൽ നടക്കുന്ന ആക്രമണത്തിൽ യു എസിന് ഒരു ബന്ധവുമില്ല. ഇറാൻ ഏതെങ്കിലും വിധത്തിൽ രൂപത്തിലോ ഞങ്ങളെ ആക്രമിച്ചാൽ യു എസ് സായുധ സേനയുടെ പൂർണ്ണ ശക്തിയും മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത തലത്തിൽ നിങ്ങളുടെ മേൽ പതിക്കും. എന്നാലും ഇറാനും ഇസ്രയേലും തമ്മിൽ നമുക്ക് എളുപ്പത്തിൽ ഒരു കരാർ ഉണ്ടാക്കാനും ഈ രക്തരൂക്ഷിതമായ സംഘർഷം അവസാനിപ്പിക്കാനും സാധിക്കുമെന്നും ട്രംപ് കുറിച്ചു. എന്നിരുന്നാലും ഇസ്രയേലിന്റെ ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ കുറിച്ചുള്ള ട്രംപിന്റെ നിലപാട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പല തവണ മാറിയിട്ടുണ്ട്. ഇസ്രയേലി ആക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹം ടെഹ്റാനുമായി ഒരു നയതന്ത്ര പരിഹാരത്തിന് ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേലി വ്യോമാക്രമണങ്ങൾ അവസാനിച്ചതിനു ശേഷം ഇറാന് നൽകിയ മുൻ മുന്നറിയിപ്പുകൾ ഇറാന്റെ ആണവ അഭിലാഷങ്ങൾക്ക് ഒരു തിരിച്ചടിയായിരുന്നു. ഇതിനിടെ ഇറാന്റെ എണ്ണപ്പാടങ്ങളിൽ ഇസ്രയേൽ എയർ സ്ട്രൈക്ക് നടത്തിയ ശേഷം ഇസ്രയേലിലേക്ക് ഇറാൻ തിരിച്ചടി നടത്തി. ഹൈഫയ്ക്കും ടെൽ അവീവിനും സമീപം ഉൾപ്പെടെ ഇസ്രയേലിൽ ഉടനീളമുള്ള ലക്ഷ്യങ്ങളിലേക്ക് ഇറാൻ മിസൈലുകൾ വിക്ഷേപിക്കുകയും കുറഞ്ഞത് പത്ത് പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി കണക്കുകൾ വന്നു. ഇറാൻ ഇസ്രയേലിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇരുന്നൂറ് ഇസ്രയേലികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇറാന്റെ രണ്ടാമത്തെ രാത്രികാല ആക്രമണമായിരുന്നു ഇത്. സൈറണുകൾ മുഴക്കി ടെൽ അവീവ്, മധ്യ ഇസ്രയേലിന്റെ ഭൂരിഭാഗവും അഷ്ഡോഡ്, ജെറുസലേമിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിലെ താമസക്കാരെ പുലർച്ചെ രണ്ടര മണിക്ക് ശേഷം ഷെൽട്ടറുകളിലേക്ക് അയച്ചു. പിന്നീട് ബാത്സിയാം, ഗഹോവട്ട്, റാമത് ഖാൻ എന്നിവിടങ്ങളിൽ സ്ഫോടനം റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലിലെ പതിനായിരക്കണക്കിന് ഇന്ത്യക്കാരും മലയാളികളും സുരക്ഷിതരാണ്. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിന് സമീപമുള്ള ബാറ്റിയാമിൽ എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി, പത്ത് വയസ്സുള്ള ഒരു ആൺകുട്ടി, പതിനെട്ട് വയസ്സുള്ള ഒരു ആൺകുട്ടി എന്നിവരുൾപ്പെടെ ആറു പേർ കൊല്ലപ്പെടുകയും നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി രക്ഷാപ്രവർത്തകർ അറിയിച്ചു. ഇറാനിലെ സിവിലിയൻ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾ ഇസ്രായേൽ സൈന്യം ബോംബിട്ട് തകർത്തതിനെ തുടർന്നാണ് ഇറാൻ തിരിച്ചടി നടത്തിയത്. ടെഹ്റാനിലെ ഷഹ്റാൻ എണ്ണ കേന്ദ്രത്തിൽ തീപിടുത്തമുണ്ടായി. ഇറാൻ ഭരണകൂടത്തിന്റെ ആണവായുധ പദ്ധതിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിട്ടത് എന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നു. ഇറാനിലെ നിരവധി എണ്ണപ്പാടങ്ങൾ ഇപ്പോൾ വൻ തുടർ സ്ഫോടനങ്ങളോടെ കത്തുകയാണ്. ലോകത്തെ ഏറ്റവും വലിയ ഗ്യാസ് ഫീൽഡിൽ ഒന്നാണ് ആക്രമിക്കപ്പെട്ടത് എന്നാണ് അറിയുന്നത്. ബുഷ്കർ പ്രവിശ്യയിലെ പാർസ് റിഫൈനറിയാണ് ആക്രമിക്കപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ. എണ്ണക്കിണറുകളിലെ തീ അണയ്ക്കാനാകില്ല. കാരണം അതിനായുള്ള പ്രവർത്തനത്തിന് തന്നെ ഏറെ ആഴ്ചകളും മാസവും വേണം. എണ്ണശേഖരം തീരുന്നതുവരെ എണ്ണപ്പാടങ്ങൾ കത്തി അമരാനാണ് നിലവിലെ സാധ്യത.
ഇറാന്റെ സാമ്പത്തിക ശേഷി തകർക്കുന്ന ആക്രമണം കൂടിയാണ് ഇസ്രായേൽ നടത്തിയത്. ഇറാൻ ഇസ്രായേലിന്റെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ വിട്ടപ്പോൾ ഇസ്രായേൽ നടത്തിയത് ഇറാന്റെ നട്ടെല്ല് തിരഞ്ഞുപിടിച്ചുള്ള ആക്രമണമായിരുന്നു. എണ്ണപ്പാടങ്ങൾക്ക് ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ട് എന്നതിനാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ ഇത്തരം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് നടത്തിയിരുന്നത്. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി ഇസ്രായേൽ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. പിന്നാലെയാണിപ്പോൾ ഇറാനിലെ ഏറ്റവും വലിയ എണ്ണപ്പാടങ്ങളിൽ ഒന്നിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയതായുള്ള വിവരം. എന്നാൽ ഇസ്രായേൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി സ്ഥിരീകരണം നടത്തിയിട്ടില്ല. News desk Karma News.